Hello everyone, welcome back to our video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കുറച്ച് ബാങ്കിൾ കളക്ഷനാണ്. ഇന്നത്തെ കളക്ഷൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും സെറ്റായിട്ട് വരുന്ന ബാങ്കിളാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ ബ്രൈഡൽ വെയർ ഒക്കെ ആയിട്ടാണ് ബാംഗിൾസ് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഈ സെറ്റ് വരുന്നത് രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. എല്ലാം ഒരു 349, 399 ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. എല്ലാതും അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു കൈ നിറയെ വള ഇടണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റാവുന്ന ഡിസൈൻസാണ്. ഇതും നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ സെറ്റാണ് വരുന്നത്. ഇനി കാണിക്കാൻ പോകുന്നത് മൂന്നെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. അതായത് നമുക്കിപ്പോൾ ഈ ഒരൊറ്റ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരു ബ്രൈഡിനാണെങ്കിൽ ഇങ്ങനത്തെ രണ്ട് സെറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു കൈ നിറയെ ബാംഗിൾസ് ആവും. ഇനി അതല്ല, നിങ്ങൾക്ക് നോർമലായിട്ടൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നവർക്കാണെങ്കിലും ഇത് ചൂസ് ചെയ്യാം. ഇത് നിങ്ങൾക്കിങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ് കിട്ടുന്നത്. ഇനി വരുന്നത് രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. ഇതും അത്യാവശ്യം നമുക്ക് നല്ല സ്റ്റോൺസ് ഒക്കെ വരുന്ന ലക്ഷ്മി ദേവിയുടെ ഇതോടുകൂടി വരുന്ന നല്ലൊരു ബാങ്കിളാണ്. ഇത് നമുക്ക് ടെമ്പിൾ കളക്ഷനിലല്ലാതെ വരുന്ന രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. ഒരു റെഡും ഗ്രീനും സ്റ്റോണും നമുക്കിങ്ങനെ ഇടകലർന്ന് വരുന്ന ഒരു ഡിസൈനാണ് ഇത് വരുന്നത്. ഇതും രണ്ടെണ്ണമായിട്ടാണ് കിട്ടുന്നത്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ആ സെയിം വളയുടെ പോലെ തന്നെ പാറ്റേണിൽ വരുന്ന മൂന്നെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ രണ്ടെണ്ണത്തിൻ്റെയും മൂന്നെണ്ണത്തിൻ്റെയും സെറ്റുകൾ മാത്രമാണ് ഇന്നത്തെ കളക്ഷനിൽ കാണിക്കുന്നത്. ഇപ്പോൾ കാണിക്കുന്നതാണെങ്കിലും ദേവിയുടെ വളയുടെ കൂടെ തന്നെ നമുക്ക് റെഡും ഗ്രീനും സ്റ്റോൺസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തു.